ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി ഇരുപത്തിയഞ്ച് വീതം നോഡൽ ഓഫീസർമാരെയും അസിസ്റ്റന്റ് നോഡൽ ഓഫീസർമാരെയും നിയമിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായി.
അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ നോഡൽ ഓഫീസർമാരും, ചില നോഡൽ ഓഫീസർമാരെ നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോൾ ഡെസിഗ്നേഷൻ വെച്ച് ആദ്യം പോസ്റ്റ് ചെയ്തു. ചിലപ്പം പേര് വെച്ചുള്ള പോസ്റ്റിംഗ് വ്യത്യാസം ഉണ്ടാവാം. അത് നമ്മൾ ഈ മീറ്റിങ്ങിൽ ഒന്ന് അസസ് ചെയ്ത് വേണമെങ്കിൽ ആ മാറ്റം വരുത്തി നമുക്ക് ഇപ്പോഴാരാണ് ഹോൾഡ് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് ചെയ്യും. ഓരോ നോഡൽ ഓഫീസർമാരുടെ മാൻ മാൻപവറിന്റെ പ്രശ്നമൊന്നുമില്ല നമ്മുടെ.
ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി ഇരുപത്തിയഞ്ച് വീതം നോഡൽ ഓഫീസർമാരെയും അസിസ്റ്റന്റ് നോഡൽ ഓഫീസർമാരെയും നിയമിച്ചു. ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ ഉത്തരവായി. തിരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് വിഭാഗങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകും. മാൻപവർ മാനേജ്മെന്റിന്റെ നോഡൽ ഓഫീസർ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റും training nodal officer deputy collector L എയും പരാതി പരിഹാര voter help line nodal officer deputy collector L ആറും SVEEP nodal officer deputy collector D എമ്മുമാണ്. Additional police superintendent law and ഓർഡറിന്റെയും ജില്ലാ informatics officer I T and cyber സെക്യൂരിറ്റിയുടെയും senior finance officer expenditure മോണിറ്ററിംഗിന്റെയും ജില്ലാ information officer media and M C M സിയുടെയും assistant director മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെയും നോഡൽ ഓഫീസർമാരായി പ്രവർത്തിക്കും. E V M management, transport management, ballot paper, postal ballot, webcasting, green protocol, P W D, വോട്ടർമാർ കൺട്രോൾ റൂം, വിവിധ സാമഗ്രികളുടെ വിതരണം എന്നിവയ്ക്കെല്ലാം നോഡൽ ഓഫീസർമാരെയും അസിസ്റ്റന്റ് നോഡൽ ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറുടെ ചേംബറിൽ ചേർന്ന നോഡൽ ഓഫീസർമാരുടെ യോഗം തിരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തി. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി പരാതികളില്ലാത്തതും സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കാനും കാലവർഷത്തിന്റെ പശ്ചാത്തലത്തിൽ തികഞ്ഞ ജാഗ്രതയോടെ പ്രവർത്തിക്കാനും നോഡൽ ഓഫീസർമാർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി.